വളരെ അസ്വാഭാവികമായിട്ടുള്ള ഒരു വോട്ട് ശതമാനം അല്ലെങ്കിൽ ഒരു വളർച്ചയാണ് തൃശ്ശൂരിൽ യഥാർത്ഥത്തിൽ സുരേഷ് ഗോപി നേടിയത്. പല ആളുകളെയും അത് വല്ലാത്ത രീതിയിൽ അമ്പരപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ പല രീതിയിലുള്ള അന്വേഷണങ്ങൾ നടന്നതിൻ്റെ പുറത്താണ് ഇപ്പോൾ ഈ വോട്ട് വിവാദം പോലും പുറത്തു വരുന്നത്. 30,000 തൊട്ട് 60,000-ത്തിനിടയിൽ കള്ള വോട്ട് സുരേഷ് ഗോപിക്കായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സഹോദരൻ ഇത്തരത്തിൽ കൊല്ലത്തും അതോടൊപ്പം തന്നെ തൃശ്ശൂരിലുമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പുതിയ ദിശയിലേക്ക് ഈ തൃശ്ശൂർ വിവാദം, വോട്ട് വിവാദം മാറിത്തീരുകയാണ്. യഥാർത്ഥത്തിൽ ഈ ക്രിമിനൽ ഗൂഢാലോചനയ്ക്ക് സുരേഷ് ഗോപി നേതൃത്വം നൽകിയിട്ടുണ്ടാവുമോ?
യഥാർത്ഥത്തിൽ ഇതിന് സുരേഷ് ഗോപി നേതൃത്വം നൽകിയിട്ടുണ്ടാവുമോ എന്ന് പറയാൻ ഞാൻ ആളല്ല. കാരണം സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു വ്യക്തി ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഗൂഢാലോചന നടത്തി എന്നെനിക്ക് പറയാൻ പറ്റില്ല. പക്ഷേ തൃശ്ശൂരിൽ ഒട്ടും തന്നെ സാധാരണ നമുക്കൊരു ലോജിക്കലി കൺവിൻസിങ് ആകാത്ത രീതിയിലുള്ള വോട്ടിൻ്റെ വർധന 2024-ൽ ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, അത് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഒരു 14-ാമത്തെയോ 15-ാമത്തെയോ സ്ഥാനത്തുള്ള വോട്ട് വർധനയാണ് 2014 മുതൽ 2019 വരെ വരുമ്പോൾ തൃശ്ശൂർ എന്ന് പറയുന്ന കോൺസ്റ്റിറ്റ്യുവൻസിക്കുള്ളത് 20 എണ്ണത്തിൽ. അത് വോട്ട് പെർസെൻറ്റേജിൻ്റെ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ 14, വോട്ട് കൗണ്ടിൻ്റെ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ 15 ഉള്ളത്. ഇത് ഞാൻ വിശദീകരിക്കാം. പക്ഷേ 2024-ലേക്ക് വരുമ്പോൾ 2019-ൽ നിന്നുള്ള വോട്ട് വർധനയുടെ കാര്യത്തിൽ, വോട്ട് ടോട്ടൽ ഇലക്ട്രേറ്റ്സ് അല്ല, വോട്ട് വർധനയുടെ കാര്യത്തിൽ യഥാർത്ഥത്തിൽ ഗൗതം പറയേണ്ടത് പൊന്നാനിയും മലപ്പുറത്തെയും തോൽപ്പിച്ചുകൊണ്ട് ഒന്നാം സ്ഥാനത്തേക്ക് വന്നിരിക്കുന്ന ഒരേ ഒരു കാര്യമെന്ന് പറയുന്നത് തൃശ്ശൂർ കോൺസ്റ്റിറ്റ്യുവൻസിയാണ്. ഇത് പറയുമ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് ഞാൻ കടക്കുന്നതിന് മുമ്പ് 11 മാസം മുമ്പ് റിസാല അപ്ഡേറ്റ്സ് എന്ന് പറയുന്ന കേരളത്തിൽ തന്നെയുള്ളൊരു യൂട്യൂബ് ചാനലിന് പരകാല പ്രഭാകർ എന്ന് പറയുന്ന ഒരാൾ ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം മറ്റ് നിരവധി ഇൻ്റർവ്യൂകളും കൊടുത്തിട്ടുണ്ട്. ആ ഇൻ്റർവ്യൂകൾ കൊടുത്തപ്പോൾ അദ്ദേഹം പറഞ്ഞത്, കഴിഞ്ഞ തവണ യഥാർത്ഥത്തിൽ 213 സീറ്റുകളിലേക്ക് BJP ഒതുക്കപ്പെടുമായിരുന്നു. 79 സീറ്റുകളിലെങ്കിലും BJP വലിയ തോതിൽ വോട്ടിൽ ഹൈക്ക് ഉണ്ടാക്കിയതുകൊണ്ടാണ് വിജയിച്ചതെന്നും അതിൽ ഒരെണ്ണം കൃത്യമായിട്ട് എറണാകുളത്ത് കേരളത്തിലാണെന്നും ആ കേരളത്തിലുള്ള ഒരെണ്ണത്തിലേക്ക് 83,000-ത്തോളം വരുന്ന വോട്ടുകൾ കൂടുതലായി ചേർത്തിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഈ 83,000 എൻ്റെ പ്രേക്ഷകരും ഗൗതമൊക്കെ അടിവരയിട്ട് കേൾക്കണം.
83,000.
83,000 ഗൗതം പറഞ്ഞ ഫിഗറല്ല, 83,000 ആണ്. ഈ 83,000 എന്ന് പറഞ്ഞ ഫിഗർ അടിവരയിട്ട് കേൾക്കണം എന്ന് പറയാൻ ഞാൻ കുറച്ച് കഴിയുമ്പോൾ പറയുന്ന ചില ഫിഗറുകളുമായിട്ടിത് നമുക്ക് അന്നേരം മനസ്സിലാവും. ഇതാണ് യഥാർത്ഥത്തിൽ പരകാല പ്രഭാകർ എന്ന് പറയുന്ന ആൾ കൃത്യമായിട്ട് അന്ന് പറഞ്ഞത്. ഇത് പറയുന്നതിനോടൊപ്പം അദ്ദേഹം വോട്ട് ഇലക്ഷൻ കമ്മീഷൻ കാണിക്കുന്ന ചില വൃത്തികേടുകളെക്കുറിച്ച് പറഞ്ഞിരുന്നു. അതായത് ഇന്ത്യയുടെ ചരിത്രത്തിലെപ്പോഴും ഇലക്ഷൻ കഴിഞ്ഞ് വോട്ടിൻ്റെ പെർസെൻറ്റേജും ഗ്രോസ് പെർസെൻറ്റേജും ഒക്കെ പ്രഖ്യാപിക്കുമ്പോൾ അതിൽ നിന്ന് പിന്നീട് 48 മണിക്കൂർ കഴിഞ്ഞ് അല്ലെങ്കിൽ 24 മണിക്കൂറോ അല്ലെങ്കിൽ 2-3 മണിക്കൂർ കഴിഞ്ഞ് ഫൈനൽ വരുമ്പോഴും 1% വ്യത്യാസമേ ഉണ്ടാകാറുള്ളൂ. പക്ഷേ ഒഡീഷയിൽ അത് കഴിഞ്ഞ തവണ 12.5%. ആന്ധ്രാപ്രദേശിൽ അത് 5.5% വ്യത്യാസമായിരുന്നു. ഇതിൽ തന്നെ ഇനി അടുത്ത പ്രശ്നമുള്ളത്, നമ്മൾ കഴിഞ്ഞ തവണ മഹാരാഷ്ട്രയിലെ കാര്യം പറഞ്ഞ ഗൗതത്തിന് ഓർമ്മയുണ്ട്. മഹാരാഷ്ട്രയിൽ തന്നെ ഈ വൈകുന്നേരം 5 മണിക്കുള്ള പോൾ പെർസെൻറ്റേജിന് ശേഷം ഒറ്റയടിക്ക് 8% വോട്ടുകൾ കൂടുകയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ അത്രയും പേര് വോട്ട് ചെയ്യണമെങ്കിൽ രാത്രി 10 മണിവരെയും 12 മണിവരെയും 1 മണിവരെയൊക്കെയുള്ള ക്യൂ കാണണമായിരുന്നു. കാരണം വോട്ട് എന്ന് പറയുന്നത് 1 മിനിറ്റെങ്കിലും എടുക്കും ഒരാൾ ചെയ്യാൻ. അപ്പോൾ അങ്ങനെ അത്രയും വലിയ ലക്ഷക്കണക്കിന് ആളുകൾ പോളിംഗ് ബൂത്തിൽ ക്യൂ നിന്നത് കാണണമായിരുന്നു. ഇതൊന്നും കണ്ടിട്ടില്ല. അതുകൊണ്ട് ഈ ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്നത് ഒട്ടും തന്നെ ട്രാൻസ്പെറൻ്റ് അല്ലാത്തൊരു സിസ്റ്റമായി മാറിയിരിക്കുന്നു എന്ന് ആദ്യം പറഞ്ഞത് പരകാല പ്രഭാകരാണ്. ഞാൻ തൃശ്ശൂരേക്ക് വരാട്ടോ, കാരണം ഇതുമായി ചേർത്ത് വെച്ച് വേണം തൃശ്ശൂരിൻ്റെ കുറച്ച് കാര്യങ്ങളും ഡാറ്റാസും പറയാൻ. ഞെട്ടുന്ന കാര്യങ്ങളാണ്, ഇതുപോലെ മലയാളത്തിലും കേരളത്തിലും ആരും പറഞ്ഞിട്ടില്ലാത്ത കാര്യങ്ങളാണ്. ഇനി ഒരു കാര്യം കൂടി പറയാം. ഒരു RTI information പ്രകാരം പോളിംഗ് ബൂത്തിലെ ഓഫീസേഴ്സിൻ്റെയും ആളുകളുടെയും ഫോൺ നമ്പർ അടക്കം ഞങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുമെന്ന് പറഞ്ഞ് ഈ പറയുന്ന പോലെ ഒരു അപേക്ഷ കൊടുത്തു ഇലക്ഷൻ കമ്മീഷൻ. 4-5 തവണ ഇലക്ഷൻ കമ്മീഷൻ നീട്ടി, അപ്പീൽ വന്നു, പലതും വന്നു. അതിനുശേഷം ഇലക്ഷൻ കമ്മീഷൻ കൊടുത്ത മറുപടി എന്താണെന്നറിയാമോ? പോളിംഗ് ഓഫീസേഴ്സ് ആരാണെന്ന് ഞങ്ങൾക്കറിയില്ല എന്നാണ്. എത്ര വിചിത്രമാണ്. അതായത് പോളിംഗ് ഓഫീസേഴ്സ് ആരാണെന്ന് ഇലക്ഷൻ കമ്മീഷൻ അറിയാൻ പാടില്ല എന്നാണ്.
പാടില്ല.
ഇത് മനസ്സിൽ ഓർത്ത് വെച്ചുകൊണ്ട് നിങ്ങൾ തൃശ്ശൂർക്ക് വരണം. തൃശ്ശൂർ ഇപ്പോൾ വന്നിട്ടുള്ള വിവാദം എന്താ? സുരേഷ് ഗോപിയുടെ അനിയനും ഭാര്യയ്ക്കും കൊല്ലത്ത് വോട്ടുണ്ട്, അതുപോലെ തൃശ്ശൂരും വോട്ടുണ്ട്. സുരേഷ് ഗോപിയും സുരേഷ് ഗോപിയുടെ ബന്ധുക്കൾ മാത്രമല്ല, സുരേഷ് ഗോപിയുടെ ഡ്രൈവർ അടക്കം തൃശ്ശൂർ വന്ന് വോട്ട് ചേർത്തിട്ടുണ്ട്. പൂങ്കുന്നം എന്ന് പറയുന്ന ഫ്ലാറ്റിലടക്കമുള്ള നിരവധി ഫ്ലാറ്റുകളിൽ ഏതാണ്ട് 100-ലധികം വരുന്ന വോട്ടുകൾ ചേർത്തതായിട്ട് ഇപ്പോൾ പുതിയ വിവരങ്ങൾ വരുന്നുണ്ട്.
അല്ല, അത് മാത്രമല്ല, സുരേഷ് ഗോപി അദ്ദേഹത്തിന്റെ തിരുവനന്തപുരത്ത് നിന്ന് മാറ്റി തൃശ്ശൂരിലാണ് വോട്ട് ചേർക്കപ്പെട്ടത്. അപ്പൊ അതിലിപ്പോ കേസ് കൊടുത്തിട്ടുണ്ട് പ്രതാപൻ, TN Prathapan.
ചേർക്കപ്പെട്ടു. സാധാരണ നമ്മുടെ ഇവിടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളാരും തന്നെ അവിടെ വോട്ടില്ലാത്തവരൊക്കെ മത്സരിക്കാറുണ്ട്. പക്ഷെ മത്സരിക്കുമ്പോൾ ആരും തന്നെ വോട്ട് പോലും മാറ്റാറില്ല. അപ്പം ധാർമ്മികമായി അതിനകത്ത് പോലും വലിയ തെറ്റുണ്ട്. ഇതെല്ലാം സംഭവിക്കുമ്പോൾ പോലും ഗൗതം, മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം ഞാൻ നിങ്ങളോട് പറയാം. അത് ശ്രദ്ധിച്ച് കേൾക്കേണ്ടതാണ്, എന്നാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. അതായത് 2014 മുതൽ 2019 വരെ ഉള്ള വോട്ടിൻ്റെ വർധനവ് എന്ന് പറയുന്നത് കേരളത്തിൽ, അതായത് കേരളത്തിൽ ടോട്ടൽ വോട്ടിൻ്റെ വർധനവ് എന്ന് പറയുന്നത് 2014 2 കോടി 43 ലക്ഷമാണ്. 2019 വരുമ്പോൾ അത് 2 കോടി 62 ലക്ഷം സംതിങ് ആണ്. എന്ന് പറഞ്ഞാൽ കൃത്യം പറഞ്ഞാൽ ഒരു 18,90,000-ൻ്റെ വർധനവാണുള്ളത്. നമുക്കൊരു 19 ലക്ഷം എന്ന് എടുക്കാം. എന്ന് പറഞ്ഞാൽ 7.78% ഗ്രോത്താണ് ഈ 2014 2019 ഉള്ളത്.
ഉണ്ടായത്.
ശ്രദ്ധിക്കണം, 2019 നിന്ന് 2024 വരുമ്പോൾ ഉള്ള വർധനവ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഞാൻ പറയുന്നത് വർധനവിൻ്റെ കാര്യമാണ് കേട്ടോ. നേരത്തെ 1,90,000 ഉണ്ടായിരുന്ന 19 ലക്ഷം ഉണ്ടായിരുന്ന വർധനവിൽ നിന്ന് ഈ 2019 മുതൽ 24-ലേക്ക് വരുമ്പോഴുള്ള വർധനവെന്ന് പറയുന്നത് കേവലം 16 ലക്ഷം മാത്രമാണ്. എന്ന് പറഞ്ഞാൽ 6.11% ആണ്.
മറ്റേത് 7 പോയിന്റ്
മറ്റേത് 7.78% ആണ്, 7.8% എന്ന് പറയും. അപ്പോൾ അത്തരത്തിലുള്ള വർധനവ് യഥാർത്ഥത്തിൽ ഉണ്ടായിരുന്നില്ല. എവിടെ? കേരളത്തിൽ 2019 2024 കമ്പയർ ചെയ്യുമ്പോൾ മിക്ക കോൺസ്റ്റിറ്റ്യുവൻസികളിലും വർധനവ് കുറയുകയാണ്.
ചെയ്യുമ്പോൾ
ഇത് വർധനവിൻ്റെ പെർസെൻറ്റേജ്, വോട്ട് കൂടിയിരുന്നു. ഒരു ഉദാഹരണം മാത്രം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഏറ്റവും കൂടുതൽ വോട്ടുള്ള ഒരു സ്ഥലമെന്ന് പറയുന്നത് പൊന്നാനിയിലാണ്. പൊന്നാനിയിൽ ഈ 2014-ഉം 19-നും ഇടക്ക് കൂടിയത് 1,77,720 വോട്ടാണ് പുതിയ വോട്ടർമാർ.
പുതിയ വോട്ടർമാർ.
എന്ന് പറഞ്ഞാൽ 15% വോട്ടുകൾ, 15.07% വോട്ട് വന്നു. പക്ഷേ അതേ പൊന്നാനിയിൽ തന്നെ കേവലം 1,14,457 വോട്ടാണ്. എന്ന് പറഞ്ഞാൽ 8.44% ഉള്ളൂ.
19 24
അതായത് 15% നിന്ന് ഈ ഗ്രോത്ത് എന്നാണ് ഇത്രയായി.
20
ഇതുപോലെ തന്നെയാണ് മലപ്പുറത്തും സംഭവിച്ചേക്കണം. മലപ്പുറത്ത് ഏതാണ്ട് 11% ഉണ്ടായിരുന്നു. അതും ഈ പറഞ്ഞ പോലെ 8 പോയിന്റ് സംതിങ്ങിലേക്ക് എന്ത് ചെയ്തു, കുറഞ്ഞു. അങ്ങനെ എല്ലാ മണ്ഡലങ്ങളിലും തന്നെ, അതായത് വ്യാപകമായി കൂടാൻ സാധ്യതയുള്ള എല്ലാ മണ്ഡലങ്ങളിലും തന്നെ വോട്ട് കുറയുകയാണ് ചെയ്തത്.
ചെയ്തത്
പക്ഷേ നാലേ നാല് മണ്ഡലങ്ങളിൽ മാത്രം കഴിഞ്ഞ തവണ കൂടിയതിനേക്കാൾ വോട്ട് കൂടി.
കൂടി.
അതിലേറ്റവും ആദ്യത്തെ മണ്ഡലം എന്ന് പറയുന്നത് വടകരയാണ്. വടകരയിൽ കഴിഞ്ഞ തവണ 9.32% വോട്ടുകളാണ് കൂടിയത്. അതായത് 1,09,895 വോട്ടാണ് കൂടിയത്. അത് കൂടിയത് 10.54% എന്ന് പറഞ്ഞാൽ 1,35,866 വോട്ട് കൂടി. അതായത് 2014 2019-നിടക്ക് കൂടിയതിനേക്കാൾ 25,971 വോട്ടാണ് വടകരയിൽ കൂടിയത്.
വടകരയിൽ, അതായത് 19 24 കാലഘട്ടത്തിൽ.
കൃത്യമാണല്ലോ. 19-24 കാലഘട്ടത്തിൽ കൂടിയ 4 മണ്ഡലങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ, ബാക്കിയുള്ളിടത്തെല്ലാം കുറയുകയാണ് ചെയ്തത് വടകര.
ഇപ്പോൾ വടകര
ഇനി അടുത്തത് ആലത്തൂരാണ്. ആലത്തൂരിൽ അവിടെ കൂടിയത് 14-19 കൂടിയത് 50,587 വോട്ടാണ് കൂടിയത്. ഓക്കെ, അതേസമയം 2019 2024-ലേക്ക് വരുമ്പോൾ 73,389 വോട്ടാണ് കൂടിയത്. എന്ന് പറഞ്ഞാൽ അവിടെ 22,802 വോട്ട് കൂടി.
ചെറിയൊരു തോത്.
അപ്പോൾ 22,802 വോട്ടുകൾ ഈ പറയുന്ന ആലത്തൂർ കൂടി. അപ്പോൾ അത് എന്ന് പറഞ്ഞാൽ 5.79% കൂടി. ഇനി കോട്ടയത്ത് ആണ് പിന്നെ കൂടിയത്. കോട്ടയത്ത് കൂടിയത് 45,431 വോട്ടായിരുന്നു 2014-19. 2019 2024-ലേക്ക് വരുമ്പോൾ കൂടിയ വോട്ടെന്ന് പറയുന്നത് 49,440 എന്ന് പറഞ്ഞാൽ കേവലം 4,009 വോട്ടിൻ്റെ കൂടിയിട്ടുള്ളൂ. ഇതാണ് 3 കോൺസ്റ്റിറ്റ്യുവൻസികളുടെ ഡീറ്റെയിൽസ്. എന്ന് പറഞ്ഞാൽ 2014 2019 പെർസെൻറ്റേജ് ഓഫ് ഗ്രോത്തിനേക്കാൾ 2% താഴെയാണ് ഈ മൂന്ന് കോൺസ്റ്റിറ്റ്യുവൻസികളിലും കൂടിയത്.
ഉണ്ടായിരിക്കുന്നത്
കോട്ടയത്ത് കൂടിയത് 0.18 ആണ്, 4000 5000 വോട്ടം കൂടിയുള്ളൂ.
കൂടുതലും കുറച്ചും കൂടി കൂടുതൽ പറഞ്ഞാൽ വടകരയാണ്.
വടകരയാണ്. വടകരയിൽ കൂടിയെന്ന് പറയുന്നത് തന്നെ ഗൗതം അറിയേണ്ടത് 1.22 ആണ്, 1.22%.
തൃശ്ശൂരോ
പക്ഷെ അത്ഭുതകരമായ കാര്യം സംഭവിക്കുന്നത് സുരേഷ് ഗോപി മത്സരിക്കാൻ വരുന്നത് തൃശ്ശൂരിലാണ്. തൃശ്ശൂരിൽ സാധാരണ ജനസംഖ്യാ വർധനവൊന്നും ഉണ്ടാകാൻ ഒരു സാധ്യതയില്ലാത്തൊരു സ്ഥലമാണല്ലോ. ആ സ്ഥലത്ത് സംഭവിക്കുന്നത് നമുക്കിനി എടുക്കാം. അവിടെയുള്ള വോട്ടുകളുടെ വർധനവുണ്ടാകുന്നത് 62,179 2014 മുതൽ 2019 വരെ എടുക്കുമ്പോൾ. എന്ന് പറഞ്ഞാൽ 4.88% ഗ്രോത്താണ് 14-ൽ നിന്ന് 19-ലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്നത്.
സംഭവിക്കുന്നത്
അതേസമയം
4.19.
4.88% ഗ്രോത്താണ് ഉണ്ടാവുന്നത്. 4.88, 62,179 വോട്ടാണ്. ബാക്കി എല്ലാ സ്ഥലത്തും കൂടി 25,000 വോട്ടാണ്, 2% താഴെയാണ്. തൃശ്ശൂർ മാത്രം 2019 മുതൽ 24 വരുമ്പോൾ കൂടിയേക്കണ വോട്ടെന്ന് പറയുന്നത് 1,46,673 വോട്ടുകളാണ്,
എത്രയാ? 1,46,673.
3 വോട്ടുകളാണ്. എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ തവണ കൂടിയതിനേക്കാൾ, ഞാൻ പറഞ്ഞ കഴിഞ്ഞ തവണ കൂടിയത് എത്രയാണ്? 62,179 അതിനേക്കാളും 84,444 വോട്ടാണ് കൂടിയത്.
ഒരു ലക്ഷത്തിൽ
അതായത് കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നത് 4.88, ഇത്തവണ ഉള്ളത് അവിടെ 10 പോയിന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗൗതം പറയുന്നത് 10.97, ഏതാണ്ട് 11% വർധനവ്. കേരളത്തിലെ ഒരു മണ്ഡലത്തിലും അത്തരത്തിലുള്ള പെർസെൻറ്റേജ് ഓഫ് ഗ്രോത്ത് ഉണ്ടായിട്ടില്ല.
വടകരയിൽ എത്രയായിരുന്നു എന്ന് പറഞ്ഞത് താങ്കൾ?
വടകരയിലുണ്ടായിട്ടുള്ളത് 25,871 വോട്ടുകളാണ്. അവിടെ കൂടിയത് 1.22 ആണ്. അവിടെ 2014 മുതൽ 19 വരെ ഏതാണ്ട് 9%-ത്തിനപ്പുറം ഉണ്ടായിരുന്നു. ഇവിടെ വന്നപ്പോഴത്തേക്ക് 10.54 എന്ന് 1.22% കൂടിയിട്ടുള്ളൂ.
കണക്ക് എത്രയായിരുന്നു?
അപ്പോൾ ഇത്തരത്തിൽ ബാക്കിയുള്ള മൂന്ന്, ഒരെണ്ണത്തിൽ 1.22, ആലത്തൂരിൽ 1.63, അതേസമയം കോട്ടയത്ത് 0.18. ആ സമയത്ത് തൃശ്ശൂർ കൂടുന്നത് 6.09% ആണ്.
തൃശ്ശൂരിൽ
എന്ന് പറഞ്ഞാൽ 5%-ത്തോളമല്ല, അത്ഭുതകരമായ കൂടൽ
ഒരു നമ്മൾ തുടക്കം പറഞ്ഞ പോലെ, അതായത് നമ്മൾ തുടക്കം പറഞ്ഞ പോലുള്ള അസ്വാഭാവികമായിട്ടുള്ളൊരു വളർച്ചയെ സാധൂകരിക്കുന്ന കണക്ക്.
കണക്ക്. ഇനി ഒരു കാര്യം കൂടി പറയാം. തൃശ്ശൂർ 2014-ലും 2019-ലും ഒക്കെ നിൽക്കുന്നത് ഗ്രോത്തിൻ്റെ കാര്യത്തിൽ നിൽക്കുന്നത് 14ാമത്തെ 15ാമത്തെ സ്ഥാനത്താണ്, ഓർക്കണം. ആ സമയത്ത് മറ്റ് പല കോൺസ്റ്റിറ്റ്യുവൻസികൾ, അതായത് പൊന്നാനി, മലപ്പുറം പോലുള്ള കോൺസ്റ്റിറ്റ്യുവൻസി, പത്തനംതിട്ടയൊക്കെയാണ് ഏറ്റവും കൂടുതൽ നിൽക്കുന്നത്. പക്ഷേ 2024 വന്നപ്പോൾ ഒന്നാമത്തെ കോൺസ്റ്റിറ്റ്യുവൻസിയും കേരളത്തിൻ്റെ മൊത്തം പെർസെൻറ്റേജ് കുറയുകയും ചെയ്തപ്പോൾ കേവലം 4 കോൺസ്റ്റിറ്റ്യുവൻസികളിൽ മാത്രം നാമമാത്രമായി കൂടുതലുണ്ടായപ്പോൾ കേരളത്തിൽ 6.11% മാത്രം ഗ്രോത്ത് ഉണ്ടായപ്പോൾ, വോട്ട് പെർസെൻറ്റേജിൽ ഗ്രോത്ത് ഉണ്ടായപ്പോൾ അഭൂതപൂർവമായ ഒരു വർധന, അതായത് 10.8 എന്ന് പറയുന്ന വർധനയിലേക്ക്, ഏതാണ്ട് 11% വർധനയിലേക്ക് എത്തുന്നു. അത് തന്നെ കഴിഞ്ഞ തവണ 4.88 ഉണ്ടായുള്ളൂ. എവിടെ നിന്ന് ഈ വോട്ട് വന്നു ഗൗതം?
അപ്പം അത്രയും പേര് വോട്ട് ചെയ്തു.
അതായത് 84,514. ഈ 84,000 നിങ്ങൾ മറന്നു പോകരുത്. ഒരു കേരളത്തിലെ ഒരു മണ്ഡലത്തിൽ ഇത്തരത്തിൽ വോട്ടിൻ്റെ ഹൈക്ക് ഉണ്ടാക്കിയെന്നും ഇന്ത്യ മുഴുവൻ 5 കോടി വോട്ടിൻ്റെ ഹൈക്ക് ഉണ്ടാക്കിയെന്നും, അല്ല പറയാം, ഈ ഇന്ത്യ മുഴുവൻ 5 കോടി വോട്ടിൻ്റെ ഹൈക്ക് ഉണ്ടാക്കിയെന്നും അതിൽ 79 കോൺസ്റ്റിറ്റ്യുവൻസികളിലാണ് ഹൈക്ക് ഉണ്ടാക്കിയെന്നും അതിലൊരു കോൺസ്റ്റിറ്റ്യുവൻസി കേരളത്തിലാണെന്നും പരകാല പ്രഭാകർ പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞ മറ്റൊരു വാചകം ഏതാണ്ട് 83,000 വോട്ടായിട്ട് ആ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ കൂടിയിട്ടുണ്ടെന്നാണ്.
അല്ല, അത്
ഇപ്പോൾ ഇവിടെ എത്രയാണ്
ഈ തൃശ്ശൂരിലെ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ എത്രയാണ് ടോട്ടൽ വോട്ടേഴ്സ്?
തൃശ്ശൂരിലെ ടോട്ടൽ വോട്ടുകളെന്ന് പറയുന്നത് ഗൗതം ഇപ്പോൾ 14,83,783 എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഏറ്റവും കൂടുതലുള്ള വോട്ടുള്ള കോൺസ്റ്റിറ്റ്യുവൻസിയായി തൃശ്ശൂർ മാറി. അതിൻ്റെ താഴെയാണ് ബാക്കിയുള്ളതെല്ലാം. അതിൻ്റെ തൊട്ട് താഴെയുള്ള കോൺസ്റ്റിറ്റ്യുവൻസി എന്ന് പറയുന്നത് പോലും 1,46,000 വയനാട് പോലെയുള്ള കോൺസ്റ്റിറ്റ്യുവൻസികളാണ്. അപ്പോൾ ഗൗതം അറിയേണ്ടത് എങ്ങനെയാണ് കേരളത്തിൽ എല്ലാ സ്ഥലത്തും വോട്ട് കുറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ 4 സ്ഥലങ്ങളിൽ മാത്രം 1.2%, 1.63% വരുന്ന നാമമാത്രമായ വർധനവുണ്ടാകുമ്പോൾ പഴയ വർധനവിനേക്കാൾ, അതായത് പഴയ വർധനവ് 62,179, അത് വന്നാൽ നമുക്ക് പ്രശ്നമില്ല. നമ്മളാ പക്ഷെ വന്നേക്കണത് 1,46,000. ആ 1,46,000 പഴയ വർധനവ് ഉണ്ടായിക്കോട്ടെ, നമ്മളത് കുറച്ചു. പക്ഷെ അത് കുറച്ചാൽ പോലുള്ള ഓട്ടത്തിനെന്നറിയാമോ? 84,444. ഈ 84,444 വോട്ടിൻ്റെ കള്ള വോട്ടുകളുടെ ബലത്തിൽ ആണ് 74,600ഓളം വരുന്ന വോട്ടുകൾ നേടി സുരേഷ് ഗോപി ജയിച്ചത്. ഇത് പക്ഷേ കേരളത്തിൽ ഒരു കാര്യം കൂടി ഈ പറയുന്ന പരകാല പ്രഭാകർ പറയുന്നുണ്ട്, അതാണ് എന്നെ അമ്പരപ്പിച്ചത്. ഞാൻ യഥാർത്ഥത്തിൽ എനിക്ക് പോലും നഷ്ടബോധമുണ്ട്. ഞാൻ 11 മാസം മുമ്പ് ഇതേ വീഡിയോ കേട്ടതാണ്, പക്ഷെ ഞാൻ അത്ര ഗൗരവത്തിലെടുത്തില്ല. പക്ഷെ അതിൽ അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, കേരളത്തിലെ ഇന്ത്യയിലേക്ക് സിവിക് ജനത, സാധാരണ പൗരന്മാരെടുക്കുന്ന ജാഗ്രത പോലും ഇവിടെയുള്ള പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ കാണിച്ചിട്ടില്ല. കാണിച്ചിട്ടുണ്ടാകുമായിരുന്നുവെങ്കിൽ the result would have been another one, മറ്റൊരു റിസൾട്ട് ആകുമായിരുന്നു എന്നാണ് പുള്ളി പറയുന്നത്. 279 റിസൾട്ടിൽ ഇത്തരത്തിൽ ഹൈക്കുണ്ടാക്കുകയും മാൽ പ്രാക്ടീസുകൾ നടത്തുകയും ചെയ്തില്ലെങ്കിൽ 213 ഒതുങ്ങുമായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞത് ഇത്തരത്തിലുള്ള വലിയ കാര്യങ്ങൾ ആളുകൾ നേരത്തെ വെച്ച് പറഞ്ഞിരുന്നു. ഇത് എനിക്ക് കുറച്ച് കാലമായിട്ട് അറിയാവുന്നൊരു കാര്യമാണ്.
അപ്പൊ അങ്ങ് പറഞ്ഞു വരുന്നത്, മൊത്തത്തിൽ പറഞ്ഞു വരുന്നത് BJPയുടെ ഫലം എന്ന് പറയുന്നത് കള്ള വോട്ടുകളാണെന്നാണോ?
കള്ളവോട്ടുകളാണെന്ന് അസന്നിഗ്ധമായി ഞാൻ പറയുന്നില്ല. ഇത് കേൾക്കുന്ന സാമാന്യ ബോധമുള്ള ആർക്കും എന്ത് ചെയ്യാം, അതായത് സ്വന്തം മനസ്സ് മറ്റേ അടിയറ വച്ചിട്ടില്ലാത്ത, അന്ധമായി ഈ പറയുന്ന പോലെ സംഘവൽക്കരണം നടന്നിട്ടില്ലാത്ത മനസ്സുകൾക്കെല്ലാം മനസ്സിലാവും. ഞാൻ ഗൗതത്തോട് തിരിച്ചു ചോദിക്കുന്നു, is there any unusual thing in Thrissur? എന്തെങ്കിലും ഒരു അസാധാരണമായിട്ടുള്ള ഒരു കാര്യം തൃശ്ശൂരിലുണ്ടോ? നമ്മളിപ്പോൾ മലപ്പുറത്ത് വോട്ട് കൂടുന്നു, നമ്മൾ പൊന്നാനിയിൽ വോട്ട് കൂടുന്നു എന്ന് പറഞ്ഞാൽ മനസ്സിലാവും.
അതെ അതെ. അല്ല, ഇത്രയും കൂടാൻ മാത്രം അസാധാരണമായിട്ട് അവിടെ സുരേഷ് ഗോപി ഉണ്ട്.
അപ്പം അതുകൊണ്ടാണ് സുരേഷ് ഗോപി നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞ് മറ്റ് സ്ഥലങ്ങളിൽ നിന്നുള്ള വോട്ടുകൾ വർദ്ധിച്ചു. അതിൽ ആളുകളൊക്കെ പറയുന്ന പോലെ ആലത്തൂരിൽ നിന്നാണ് വോട്ട് പോയതെന്ന് ഞാൻ വിചാരിക്കുന്നത്
ഇതിൽ ആദ്യം കുറ്റപ്പെടുത്തേണ്ടത് പ്രതിപക്ഷ പാർട്ടികളെയും ഭരണപക്ഷ പാർട്ടി തന്നെയല്ലേ?
അല്ല ഗൗതം.
അല്ല, അവരുടെ സഹായത്തോടു കൂടിയാണോ ഇത് ചെയ്തത്?
ഇതിപ്പോൾ കഴിഞ്ഞ ദിവസം മറ്റേ മീറ്റ് the എഡിറ്റേഴ്സിൽ നിന്ന് സുജയ പറയുന്ന പോലെയാണ്, ഇത് നോക്കാൻ പറ്റാത്തത് നിങ്ങളുടെ കഴിവുകളല്ലേ എന്ന് പറയുന്നത്.
ആ
അത് പക്ഷേ വെറും വിദണ്ഡവാദമാണ്.
അല്ല അല്ല, അതെങ്ങനെയാണത് വിദണ്ഡവാദമാവുന്നത്?
അല്ല പറയട്ടെ, അല്ല അങ്ങനെ പറഞ്ഞ് ഞാൻ മറുപടി പറയാം. ഞാൻ ഒരു ഇലക്ഷനിൽ മത്സരിക്കാൻ വേണ്ടി ചെല്ലുന്നു, എനിക്ക് യാതൊരു പാർട്ടികളുടെയും പിന്തുണയില്ല. പക്ഷേ എനിക്ക് നീതിപൂർവമായ തെരഞ്ഞെടുപ്പ് ഈ പറയുന്ന പോലെ ഉറപ്പുവരുത്തേണ്ട ഉത്തരവാദിത്തം ആർക്കുണ്ട്? ആർക്കുണ്ട്? ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യക്കുണ്ട്. അല്ലാതെ ഞാൻ ബൂത്തിലൊക്കെ ആളുകളെ വെക്കുകയും ഞാൻ ബൂത്തിലുള്ള പേപ്പറെല്ലാം മേടിച്ച് നോക്കുകയും ഇതൊക്കെ ശരിയാണോ എന്ന് പരിശോധിക്കുകയും ചെയ്യേണ്ട ഉത്തരവാദിത്തം എനിക്ക് എന്താ ഉള്ളത്? ഈ നാട്ടിൽ ആയിരക്കണക്കിന് സ്വതന്ത്രന്മാർ മത്സരിക്കുന്നുണ്ട്, ലക്ഷക്കണക്കിന് ആളുകൾ ഇന്ത്യയിൽ മത്സരിക്കുന്നുണ്ട്. ആ മത്സരിക്കുന്ന ഓരോ പൗരന്റെയും അവകാശമല്ലേ ഗൗതം നിർഭയമായും കൃത്യമായിട്ടും ഈ പറയുന്ന പോലെ ഒരു തരത്തിലുള്ള മാൽ പ്രാക്ടീസും ഇല്ലാതെ ഈ തെരഞ്ഞെടുപ്പ് നടക്കേണ്ടത്? അതിനാണ് കോടിക്കണക്കിന് രൂപ തന്ന് നിങ്ങൾ എന്ത് ചെയ്തിട്ടുള്ളത്, വെച്ചിട്ടുള്ളത്. ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയെക്കുറിച്ച് 20 കൊല്ലം മുമ്പുണ്ടായിട്ടുള്ള ഒരു കൺസെപ്റ്റ് എന്താ വെച്ചാൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിശ്വാസ്യതയുള്ള ഒരു സ്ഥാപനം അതാണെന്നാണ്.
ശരി, അതിൻ്റെ സ്വാതന്ത്ര്യത, അതായത് ഇൻഡിപെൻഡൻസ് മൊത്തം പോയി.
പോയി. അപ്പം അതുകൊണ്ട് ഈ പറയുന്ന അസ്വാഭാവികത സത്യത്തിൽ എനിക്ക് വലിയ അത്ഭുതം ഉണ്ടായിരുന്നു. ഞാൻ ഗൗതത്തിനോട് തുറന്നു പറയാം, എനിക്കിതെന്നും അറിയണ ഒരു കാര്യമല്ല.
അല്ല, ഇതില്
പക്ഷേ സത്യത്തിൽ ഞാൻ സുരേഷ് ഗോപി തോക്കും എന്ന് പറഞ്ഞ് ഇലക്ഷൻ പ്രെഡിക്റ്റ് ചെയ്യുകയും അതിനുശേഷം ശരിക്കും വന്നിട്ടുണ്ടെങ്കിൽ അത് 1 ലക്ഷത്തിലധികം പറഞ്ഞ വ്യൂസ് ആളുകൾ കാണുകയും പക്ഷെ അതിനുശേഷം പോലും നിങ്ങൾ പറഞ്ഞിട്ട് അത് തോറ്റുപോയല്ലോ എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുമ്പോൾ ഞാൻ പലവട്ടം ഈ വീഡിയോ ചെയ്യാൻ വേണ്ടി എടുത്തതാണ്. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അന്നേരം അത് വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരും ശ്രദ്ധിക്കില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു.
ഒരാളും വിശ്വസിക്കില്ല.
പക്ഷേ അപ്പോഴും എന്നെ ബോധറിയിക്കുന്ന കണക്കുകൾ എൻ്റെ കയ്യിലുണ്ട്. ആ കണക്കുകൾ എന്നെ വല്ലാതെ ബോധറിയിപ്പിച്ചിരുന്നു. ഇപ്പം ഈ കഴിഞ്ഞ ദിവസം
ഇപ്പൊ ഈ വീഡിയോന്റെ അകത്ത് പോലും വന്നിട്ട് ചിലവർ കമന്റ് ചെയ്യാം, തന്ന് പറഞ്ഞതിന്റെ തോറ്റതിന്റെ ദേഷ്യമാണ് താങ്കൾക്ക്.
ദേഷ്യമാണെങ്കിൽ എങ്ങനെയാണ് ഗൗതം ഈ ശതമാനം കൂടുന്നത്? ഇത് എൻ്റെ ദേഷ്യം കൊണ്ടാണ്, എൻ്റെ കണക്കല്ല ഇത്. ഇത് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ സൈറ്റിൽ നിന്ന് കിട്ടുന്ന കണക്കാണ്. ഈ കണക്ക് അനലൈസ് ചെയ്തിട്ട് എനിക്ക് ദേഷ്യം കൊണ്ടാണെന്ന് പറഞ്ഞാൽ എനിക്ക് പുല്ലാണ്, കാരണം എനിക്കത് മൈൻഡ് ചെയ്യണ കാര്യമല്ല. താഴെ വന്ന് വേണമെങ്കിൽ കമൻറ്റ് ചെയ്തു, എനിക്കൊന്നും പ്രശ്നമില്ല. പക്ഷേ എൻ്റെ ചോദ്യം, ബാക്കിയുള്ള ആകെ നാലേ നാല് കോൺസ്റ്റിറ്റ്യുവൻസികളെ കൂടിയിട്ടുള്ളൂ, അതായത് ഗ്രോത്തിൻ്റെ ശതമാനം കൂടിയിട്ടുള്ളൂ. ബാക്കി എല്ലാ കോൺസ്റ്റിറ്റ്യുവൻസികളിലും കുറയുകയാണ് ചെയ്തേക്കണേ. ആ കുറഞ്ഞ പോലെ, അതായത് മലപ്പുറത്തും പൊന്നാനിയിലും പോലും കുറയുകയാണ് ചെയ്തേക്കണേ. അങ്ങനെ തിരുവനന്തപുരത്തിലൊക്കെ കുറയുകയാണ് ചെയ്തേക്കണേ. 3.15% ട്രിവാൻഡ്രത്ത് കുറയുകയാണ് ചെയ്തേക്കണേ. ആറ്റിങ്ങലിലും കുറയുകയാണ് ചെയ്തേക്കണേ. അപ്പോൾ 4.23%, അതായത് പഴയ ഗ്രോത്തിന് അത്ര ഉണ്ടായിട്ടില്ല. അപ്പോൾ അങ്ങനെ ഉണ്ടാകാതിരിക്കുമ്പോൾ എങ്ങനെയാണ് ഗൗതം അസാധാരണമായിട്ടുള്ളൊരു സിറ്റുവേഷനെ നിങ്ങൾ ആരെങ്കിലും വന്നൊന്ന് ന്യായീകരിക്കൂ, ഞാൻ കേൾക്കാം. I need an explanation, I need a logical explanation.
മിണ്ടുന്നില്ലല്ലോ, മിണ്ടുന്നില്ല സുരേഷ് ഗോപി.
മനസ്സിലായ? അത് പുള്ളി മറ്റേ പാറേപ്പള്ളിയിൽ ധ്യാനത്തിന് പോയേക്കണേ, മറ്റേ മനസ്സിലായ?
പുള്ളി എന്താണ്, നമുക്ക് ബഹുമാനമുണ്ട്, കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ട് പുള്ളി സിനിമാ സ്റ്റൈലിൽ മാധ്യമങ്ങൾക്ക് മുമ്പാകെ ചോദ്യത്തിന് ഉത്തരവില്ലാതെ പോവാണ്.
ഇതിൽ സിനിമാ സ്റ്റൈലിൽ ഒരു ഡയലോഗ്, ഞാൻ സത്യം പറഞ്ഞ ഗൗതത്തിനോടൊരു സങ്കടവും കൂടി പറയട്ടാ. എന്നെപ്പോലെ വലിയ ഇൻഫ്രാസ്ട്രക്ചറോ സൗകര്യങ്ങളോ ഒന്നും ഇല്ലാത്ത ഒരാൾ എന്ന് പറഞ്ഞാൽ അത്യാവശ്യ സൗകര്യങ്ങളേ ഉള്ളൂ. ഇത്രയും ഈ പറയുന്ന പോലെ കണക്കിൽ നിന്ന് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ നമ്മുടെ മാധ്യമങ്ങളും നമ്മുടെ രാഷ്ട്രീയക്കാരും പ്രതിപക്ഷ പാർട്ടിയൊക്കെ എന്തെടുത്തിരിക്കുകയെന്ന് എനിക്കറിയില്ല.
അതാണ് ഞാൻ ആദ്യം താങ്കളുടെ അടുത്ത് ചോദിച്ചത്. താങ്കൾ പറഞ്ഞു ഇതിന്
പക്ഷെ അവരെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. ഒന്നാമത്തെ കുറ്റം ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയും രണ്ടാമത്തെ കുറ്റം ഇത് ചെയ്യുന്നവരുമാണ്. അല്ലാതെ പോക്കറ്റ് അടിച്ചതിന് ശേഷം നിന്റെ പേഴ്സ് നീ സൂക്ഷിക്കണമായിരുന്നു.
അല്ല, ഇലക്ഷൻ നടക്കുന്നത് ഈ കേരളത്തിലാവുമ്പോൾ അവർക്ക് ഉത്തരവാദിത്വം ഉണ്ടല്ലോ.
അത് തീർച്ചയായിട്ടും ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്വത്തിലേക്ക് ഇപ്പോഴാണ് പ്രതിപക്ഷ പാർട്ടികൾ എത്തുന്നത്. അത് വിമർശനമാണ് ഗൗതം പറഞ്ഞത്. പക്ഷേ ഗൗതം പറഞ്ഞ വാചകത്തിൽ ഞാൻ എതിർത്ത ഒരൊറ്റ കാര്യം കൊണ്ടാണ്. ഒന്നാമത്തെ കുറ്റവാളി അവരല്ല, ഒന്നാമത്തെ കുറ്റവാളി പോക്കറ്റ് അടിക്കുന്നവനാണ്, രണ്ടാമത്തെ കുറ്റവാളി അത് പിടിക്കാൻ ഏർപ്പെടുത്തിയിട്ടുള്ള പോലീസ് പിടിക്കാത്തതുകൊണ്ടാണ്, മൂന്നാമത്തേതാണ് സൂക്ഷിക്കാത്തവൻ്റെ കുറ്റം നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഒന്നാമത്തെ കുറ്റം അതാണെന്ന് പറയുന്നത്.